ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് അമിത വിയർപ്പും ശരീര ഉഷ്ണവും കുറയ്ക്കുവാൻ ഒരു സിമ്പിൾ ഒറ്റമൂലി. ഓക്കെ, ആദ്യമായി തന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഒരായിരം thanks. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻസൊക്കെ ഇട്ടെന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനും thanks. ഇനി നമുക്ക് ടോപ്പിക്കിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ അമിത വിയർപ്പും ശരീര ഉഷ്ണവും കുറയ്ക്കുവാൻ ഒരു സിമ്പിൾ ഒറ്റമൂലി. ഓക്കെ, അപ്പോൾ ഒരുപാട് പേര് എന്നോട് ചോദിച്ചിരുന്നു, ബ്രോ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അമിത വിയർപ്പുമാണ്, അതേപോലെ തന്നെ ശരീര ഉഷ്ണം കൂടുതൽ, എപ്പോഴും ശരീരം പുകഞ്ഞുകൊണ്ടിരിക്കുന്നു, ചൂട് കൊണ്ട് പുകഞ്ഞുകൊണ്ടിരിക്കുന്നു, ഫാൻ ഇട്ടാൽ പോലും എ സി ഇരുന്നാൽ പോലും വിയർക്കുന്നു. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നം പൂർണ്ണമായിട്ട് മാറ്റാനുള്ള ഒരു ഒറ്റമൂലിയാണ് ഈ ഒരു വീഡിയോ വഴി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുക, ആ മരുന്ന് കഴിക്കുക, അസുഖം മാറ്റുക. അതേപോലെ തന്നെ നിങ്ങളറിഞ്ഞ ഈ നല്ല അറിവ് മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ അമിത വിയർപ്പും ശാരീരിക ഉഷ്ണവും മാറ്റുവാൻ ഉള്ളൊരു മരുന്നുണ്ട്, ഒരു കിടില മരുന്നാണ്. അത് നിങ്ങൾ ഒരു ഏഴ് ദിവസം കഴിച്ചാൽ മതിയാവും, പിന്നീട് ഒരിക്കലും ഈ പ്രശ്നം ഉണ്ടാകത്തില്ല. അത്രയ്ക്ക് കിടിലോൽ കിടില മരുന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ മരുന്ന് പറഞ്ഞുതരാം. അതിന് മുൻപായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ആദ്യമേ പറയാം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ ഡെയിലി പച്ചവെള്ളത്തിൽ തന്നെ കുളിക്കുക. അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് കൃത്യസമയത്തിന് കിടന്ന് ഉറങ്ങുക. ബോഡി ഹീറ്റ് ആകാൻ പാടില്ല കേട്ടോ. കൃത്യസമയത്തിന് കിടന്ന് ഉറങ്ങുക. അതുകൊണ്ടാണ് പറഞ്ഞത്, നമ്മൾ കൂടുതൽ നമ്മൾ നമ്മുടെ ശരീരത്തെ നമ്മൾ ഉറങ്ങാതെ ഇരുന്ന് കഴിഞ്ഞാൽ ബോഡി ഹീറ്റ് ആകും. ഓക്കെ, അപ്പോൾ ബോഡി നമുക്ക് ഹീറ്റ് ആകാൻ പാടില്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് കൃത്യസമയത്ത് ഉറങ്ങാൻ പറഞ്ഞത്. ഓക്കെ, അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നിങ്ങൾ കൃത്യസമയത്തിന് ഫുഡ് കഴിക്കുക. അതേപോലെ തന്നെ ഒരു രണ്ട് ലിറ്റർ വെള്ളമെങ്കിലും കുറഞ്ഞ പക്ഷം കുറഞ്ഞ പക്ഷം ഒരു രണ്ട് ലിറ്റർ വെള്ളമെങ്കിലും നിങ്ങൾ ഒരു ദിവസം കുടിച്ചിരിക്കണം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഇതേപോലെ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഒരു ആഴ്ചയിൽ ഒരു രണ്ട് ദിവസം ക്യാരറ്റ് ജ്യൂസ് കുടിക്കുക. അറിയാമല്ലോ എന്തിനാണ് ക്യാരറ്റ് എന്നത്? ക്യാരറ്റ് കടയിൽ നിന്ന് വാങ്ങുക, അത് നല്ല കഴുകുക. ഓക്കെ, പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങുന്നതായതുകൊണ്ട് തന്നെ വിഷാംശങ്ങളുണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട വെള്ളത്തിൽ വേണം ഈ ക്യാരറ്റ് ഒരു അഞ്ച് പത്ത് മിനിറ്റ് മുക്കി വെക്കണം. അങ്ങനെ മുക്കി വെച്ചിട്ട് നമ്മളതിനെ കഴുകിയെടുത്ത് വൃത്തിയാക്കി അതിനെ ചെറുതായിട്ട് അരിഞ്ഞ് കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് അതിനെ മിക്സിയിൽ അടിച്ചെടുത്ത് അരിച്ചെടുക്കുക. മിക്സിയിൽ അടിച്ചെടുത്ത് അരിച്ചെടുക്കുക. അതിൽ പഞ്ചസാര ഒന്നും ചേർക്കരുത്.
പഞ്ചസാര ചേർക്കരുത്. അങ്ങനെ അത് കുടിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങളത് ഒരാഴ്ചയ്ക്ക് രണ്ട് ദിവസം കുടിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഒന്ന് ഓർത്ത് മനസ്സിലാക്കി വെച്ചു കൊടുക്കുക, അതേപോലെ തന്നെ ചെയ്യുക. ഓക്കെ, ഇനി ആ ഒരു ഒറ്റമൂലി, അതായത് നമ്മുടെ ശാരീരിക ഉഷ്ണം മാറ്റുവാനും അതേപോലെ തന്നെ അമിത വിയർപ്പ് പൂർണ്ണമായിട്ട് മാറുവാനുള്ള മരുന്ന് ഞാൻ പറഞ്ഞുതരാം. ആ മരുന്ന് വേറൊന്നുമല്ല, ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ രാത്രി ഉറങ്ങാൻ കിടക്കും മുമ്പായിട്ട് ഒരു പത്ത് ഒരു പത്ത് അല്ലി, അതായത് പത്ത് ചെറിയ പീസ് ഉലുവ വെള്ളത്തിലിടുക. ഒരു പത്ത് ഉലുവ വെള്ളത്തിലിടുക. പത്ത് കഷ്ണം ഉലുവ, കുഞ്ഞ് കുഞ്ഞ് പീസ് ഇരിക്കുന്നത്, അതായത് പത്തെണ്ണം, അതായത് പത്ത് സ്പൂണൊന്നുമല്ല, പത്ത് ഉലുവ നിങ്ങൾ വെള്ളത്തിലിടുക. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ നിങ്ങൾ നിങ്ങൾ ആഹാരം കഴിച്ച ശേഷം മതി കേട്ടോ. നിങ്ങൾ രാവിലെ ആഹാരം കഴിച്ച ശേഷം, അതായത് രാവിലത്തെ ആ ഒരു പ്രഭാത ഭക്ഷണത്തിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, ഒരു മൂന്ന് ചെറിയ ചുവന്ന ഉള്ളി എടുക്കുക. ഒരു മൂന്ന് ചെറിയ ചുവന്ന ഉള്ളി എടുക്കുക. ചുവന്ന അറിയാലോ, ചെറിയ ഉള്ളി. ഓക്കെ, വലിയ സവാളല്ല, ചെറിയ ഉള്ളി എടുക്കുക. അതിനെ തൊലിയൊക്കെ കളഞ്ഞ് നല്ലതുപോലെ കഴുകി പറക്കി എടുത്ത്, തൊലി കളഞ്ഞ് കഴുകി പറക്കി എടുത്ത് ഈ പത്ത് ഉലുവയും കഴുകിയെടുക്കുക. നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്ത് സ്പൂണിലെടുത്തിട്ട് ഉള്ളി വായിടുക, ഈ ഉലുവ വായിൽ ചവയ്ക്കുക. അങ്ങനെ ഈ ചെറിയ ഉള്ളിയും അതേപോലെ തന്നെ ഈ പത്ത് കുതിർത്ത ഉലുവയും രാവിലെ കഴിക്കുക ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം. നിങ്ങൾ കഴിച്ചു നോക്കുക. അതേപോലെ തന്നെ രാത്രി നിങ്ങൾ രാത്രിക്കുള്ള ഭക്ഷണം കഴിച്ച ശേഷം ഇതേപോലെ കഴിക്കുക. രാവിലെ നിങ്ങൾ കുറച്ചൊരു വെള്ളം ഇട്ടാൽ മതി, പത്ത് രൂപ നിങ്ങൾ രാവിലെ വെള്ളത്തിലിടുക. അപ്പോൾ രാത്രി ആകുമ്പോഴത്തേക്ക് കുതിർന്നിരിക്കും. അങ്ങനെ നിങ്ങൾ ഒരു ഏഴ് ദിവസം രണ്ട് നേരം വെച്ച് മുടങ്ങാതെ കഴിക്കുകയാണെങ്കിൽ നിങ്ങളുടെ അമിത വിയർപ്പിന്റെ പ്രശ്നവും മാറിക്കിട്ടും, അതേപോലെ തന്നെ ശാരീരിക ഉഷ്ണവും മാറിക്കിട്ടും. കിടില മരുന്നാണ്, നിങ്ങൾ ചെയ്തു നോക്ക്, സൂപ്പർ മരുന്നാണ്. പെട്ടെന്ന് പിടിച്ചു കെട്ടിയ പോലെ നിൽക്കും ഈ പ്രശ്നങ്ങളൊക്കെ. അഥവാ നിങ്ങളിനി ഈ മരുന്ന് കഴിച്ചിട്ടും അസുഖം മാറിയില്ല എങ്കിൽ, ഈ മരുന്ന് ഏഴ് ദിവസം കഴിച്ചിട്ടും നിങ്ങൾക്കൊരു കുറവുമില്ല, ഒരു കുറവുമില്ല, വ്യത്യാസവുമില്ലെങ്കിൽ പിന്നെ വെച്ചോണ്ടിരിക്കരുത്. ഉടൻ തന്നെ ഹോസ്പിറ്റലിൽ പോവുക, ബി പി ചെക്ക് ചെയ്യുക, ഹാർട്ടൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക കേട്ടോ. അത് പ്രത്യേകം ഓർത്ത് വെച്ചു കൊടുക്കുക, മറന്നു പോകരുത്. ഈ മരുന്ന് കഴിച്ചിട്ടും നിങ്ങൾക്ക് ഒരു മാറ്റവും ഉണ്ടായില്ലെങ്കിൽ നിങ്ങൾ ഹോസ്പിറ്റലിൽ പോകണം, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ എഴുതുക. ഓക്കെ എന്നാ.